ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ഏഴ്. ഗിരിരാജ തീർത്ഥവർണ്ണനം. ഗിരിരാജ തീർത്ഥവർണ്ണനം. ശ്രീകൃഷ്ണ ഭഗവാനാൽ കുടയായി പിടിക്കപ്പെട്ട ഗോവർദ്ധന പർവ്വതമെന്ന പുണ്യഭൂമിയിൽ അനേകം തീർത്ഥങ്ങളുണ്ട്. ഇന്ദ്രയാഗം ഉപേക്ഷിച്ച് ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഗോവർദ്ധന പൂജയ്ക്ക് തുടക്കം കുറിച്ചു. ആകയാൽ മഹത്വമേറിയ അതിൽ പാപനാശിനിയായ മാനസീഗംഗ, ചന്ദ്രസരോവരം, രാധാകുണ്ഡം, ശ്രീകൃഷ്ണകുണ്ഡം, ലളിതാകുണ്ഡം, ഗോപാലകുണ്ഡം, കുസുമസരോവരം എന്നിവ ശോഭിക്കുന്നുണ്ട്. ഭഗവാന്റെ കിരീടസ്പർശനത്താൽ കിരീടരൂപത്തിലായ ശിലയും ചിത്രശിലയും ഗോവർദ്ധന ശിഖരത്തിൽ ശോഭിക്കുന്നു. കൃഷ്ണനും ഗോപന്മാരും ചേർന്ന് വാദ്യങ്ങൾ മുഴക്കിയ വദിനീശില, ഭഗവാൻ പന്തുകളിച്ച കന്തുകക്ഷേത്രം, ദേവേന്ദ്രൻ ഭഗവാനെ നമസ്കരിച്ച സ്ഥലമായ ശക്രപാദം, ബ്രഹ്മാവ് നമസ്കരിച്ച ബ്രഹ്മക്ഷേത്രം, ഭഗവാൻ ഗോപികമാരുടെ വസ്ത്രങ്ങൾ ഒളിപ്പിച്ചുവച്ച ഔഷ്ണീകക്ഷേത്രം എന്നിവയെല്ലാം ഗോവർദ്ധനത്തിൽ ഇന്നും സ്ഥിതി ചെയ്യുന്നുണ്ട്. ഒരിക്കൽ തൈര് വിറ്റു നടന്നിരുന്ന ഗോപികമാരെ ഭഗവാൻ വഴിയിൽ തടഞ്ഞുവെച്ച് ആ വഴി പോകണമെങ്കിൽ ചുങ്കം, അതായത് നികുതി കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഗോപികമാർ കുപിതകളായി ദേഷ്യപ്പെട്ട് അവരുടെ തൈരിൻ കുടങ്ങൾ അവിടെ എറിഞ്ഞ് ഉടച്ചു കളഞ്ഞിട്ട് കൃഷ്ണനെ ഗുണദോഷിച്ചുകൊണ്ട് സ്വഗൃഹങ്ങളിലേക്ക് പോയി. തുടർന്ന് ഭഗവാൻ അവിടുത്തെ വൃക്ഷങ്ങളിലെ ഇലകൾ പറിച്ച് കുമ്പിളാക്കി തൈര് കുടിച്ചു. അവിടെയുള്ള വൃക്ഷങ്ങളിലെ ഇലകൾ കുമ്പിൾ പോലെയായി. ആ സ്ഥലമാണ് ദ്രോണതീർത്ഥം. ശ്രീകൃഷ്ണ ഭഗവാനും കുട്ടികളും കണ്ണുകെട്ടിക്കളിച്ച സ്ഥലമാണ് ലൗകിക തീർത്ഥം. ശ്രീകൃഷ്ണലീലകൾ നടന്ന സ്ഥലം കദംബതീർത്ഥമെന്നും ഭഗവാനെ രാസലീലയ്ക്ക് അലങ്കരിച്ച സ്ഥലം ശൃംഗാരതീർത്ഥമെന്നും അറിയപ്പെടുന്നുണ്ട്. ദേവന്മാരുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കിയ രൂപത്തെ ശ്രീനാഥൻ എന്ന് വിളിക്കുന്നു. ശ്രീനാഥൻ ഗോവർദ്ധനത്തിൽ എപ്പോഴും ലീലകൾ ആടുന്നു. ജഗന്നാഥൻ, രംഗനാഥൻ, ദ്വാരകാനാഥൻ, ബദരീനാഥൻ എന്നിവർ ഭാരതത്തിലെ ചതുഷ്കോണുകളിലായി സ്ഥിതി ചെയ്യുന്നു. അവരുടെ നടുവിലായി ഗോവർദ്ധനനാഥന്റെ സ്ഥാനമാണ്. ഇവരാണ് പഞ്ചനാഥന്മാർ. ഈ പഞ്ചനാഥന്മാരെയും ദർശിച്ചാൽ മോക്ഷം ലഭിക്കും. ഗോവർദ്ധനത്തിലെ ഐരാവതത്തിന്റെയും സുരഭിയുടെയും പാദമുദ്രകൾ ദർശിച്ചാൽ വൈകുണ്ഠപ്രാപ്തിയും ഭഗവാന്റെ ഹസ്തമുദ്രയും പാദമുദ്രയും ദർശിച്ച് നമസ്കരിച്ചാൽ ഗോലോകപ്രാപ്തിയും ലഭിക്കും. ഹരേ കൃഷ്ണ. എല്ലാ ഭക്തജനങ്ങൾക്കും ഇതിനുള്ള അവസരം ലഭിക്കട്ടെ. ജയ ജയ് ശ്രീ രാധേ രാധേ.